Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അമ്മേന്റെ പിറന്നാൾ വിശേഷങ്ങളുടെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ കണ്ടിട്ട് എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ ദാ അമ്മേന്റെ പിറന്നാളായിട്ട് ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഞാനും ഏട്ടനും കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ വലിയ അനിയൻ വന്നിട്ട് കണ്ണനെ ആദ്യം കൊണ്ടുവന്നു കേട്ടോ. കണ്ണനെയും നന്ദുനെയും കൊണ്ടുവന്നു. പിന്നെ ഞാനും അനുമോളും ഏട്ടനും കൂടിയും പിന്നെയാണ് വന്നത്. അപ്പോൾ അമ്മേന്റെ പിറന്നാൾ 8-ാം തീയതി ആയിരുന്നു. അപ്പോൾ ഇത് കുറച്ച് ദിവസമായി ഈ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ട്, അപ്പോൾ ഇത് ഓർഡർ അനുസരിച്ച് അങ്ങനെ ഇടാന്ന് വെച്ചിട്ടാണ് ഞാൻ ഇത്രയും വൈകിയത് കേട്ടോ. നമ്മൾ ആദ്യം ആദ്യം എടുത്ത് വെച്ച വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് അങ്ങനെ ഇടാന്ന് വെച്ചിട്ട് അങ്ങനെ വെച്ചതായിരുന്നു. അപ്പോൾ ഇതാ ഞങ്ങൾ വന്നപ്പോൾ തന്നെ ഈ ഒരു ക്യാമറയും പിടിച്ചല്ലേ വരുന്നത്. അപ്പോൾ ഓരോ പണിയിലാണ് കേട്ടോ. ശരിക്കും ഈ പിറന്നാൾ ആഘോഷിക്കുക എന്ന് പറഞ്ഞത് നാത്തൂനാണ്. ഞാൻ എന്നത്തെയും പോലെ കച്ചവടത്തിന് പോയിരുന്നു. അമ്മേന്റെ പിറന്നാൾ ഒരു 8-ാം തീയതി ആണെന്ന് എനിക്കറിയാം. പക്ഷേ എങ്കിലും ഞാനത് മറന്നു പോയിരുന്നു. അമ്മേനെ മറന്നിരുന്നു കേട്ടോ. അപ്പോൾ അമ്മയോളും കൂടി അമ്മ വീട്ടിൽ കൂടിയൊക്കെ വെറുതെ അങ്ങനെ പോയിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ കലണ്ടർ നോക്കിയപ്പോഴാണ് 8-ാം തീയതി എന്റെ പിറന്നാളാണെന്ന് അമ്മ പറഞ്ഞ പോലെ. അപ്പോൾ പിന്നെ ഇന്ന് തന്നെയാണ് 8-ാം തീയതി അമ്മ എന്ന് ഓളും പറഞ്ഞു കേട്ടോ. അപ്പോൾ അപ്പം തന്നെ ഉണ്ട് ഓളിന്നെ വിളിക്കണേ, ചേച്ചി എന്ന് അമ്മേന്റെ പിറന്നാളാണ്, നിങ്ങൾക്ക് അറിയോ, അമ്മക്കത് ആഘോഷിച്ചാലോ എന്ന് പറഞ്ഞ് വിളിച്ചു. ഒക്കെ ഞാൻ സെറ്റാക്കിക്കൊണ്ട് നിങ്ങൾ വൈകുന്നേരം അങ്ങോട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്കും ഭയങ്കര സന്തോഷം. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അമ്മേന്റെ പിറന്നാൾ ആഘോഷിക്കുകയെന്ന് ചെറിയ അനിയൻ പറഞ്ഞിരുന്നു കേട്ടോ. അന്ന് കേക്കൊക്കെ വാങ്ങിയിട്ട് പിന്നെ നമുക്ക് മുറിക്കണം എന്നൊക്കെ എന്നോട് പറഞ്ഞു. പക്ഷെ അന്ന് ഞാൻ പറഞ്ഞു, ഏതായാലും ഇത്രയും വർഷമായിട്ട് നമ്മൾ അമ്മേന്റെ ആയാലും അച്ഛന്റെ ആയാലും പിറന്നാളൊന്നും ആഘോഷിച്ചിട്ടില്ല. അപ്പം ഇനി ഏതായാലും കല്യാണം കഴിയട്ടെ ചേച്ചി, വന്നിട്ട് നമുക്ക് എല്ലാവർക്കും കൂടി അങ്ങനെ ആഘോഷിക്കാന്ന് പറഞ്ഞിട്ട് അന്നത് വേണ്ടാന്ന് വെച്ചിട്ടോ. അപ്പോൾ ഇപ്രാവശ്യം അതാ ഓളാണ് ഇതിനൊക്കെ മുൻകൈ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ഫുൾ ക്രെഡിറ്റും ഒക്കെ തന്നെയാണ്. അപ്പോൾ അച്ഛൻ ഇവിടെ അല്ല കേട്ടോ, അച്ഛന്റെ ഒരു കുറവുണ്ട്. അപ്പോൾ അച്ഛനും കൂടി വേണമായിരുന്നു. പിന്നെ അങ്ങട് വിളിച്ച് പറഞ്ഞു പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു എന്താ വേണ്ട വെച്ചാൽ വാങ്ങിക്കോളി, എന്നിട്ട് എങ്ങനെയാ വെച്ചാൽ പരിപാടി നടത്തിക്കോളി എന്നൊക്കെ പറഞ്ഞു പറഞ്ഞു. ഇനിയിപ്പോൾ അടുത്തതായിട്ട് അച്ഛന്റെ പിറന്നാൾ വരുന്നുണ്ട്, നമുക്ക് നന്നായിട്ട് ആഘോഷിക്കാന്നൊക്കെ ഓളോട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം എല്ലാ വീടുകളിലും ഇങ്ങനെ തന്നെ കേട്ടോ. മക്കളും മരുമക്കളും പേരക്കുട്ടികളൊക്കെ ആയി കഴിഞ്ഞാൽ ഓരോ ജീവിതത്തിൽ അച്ഛനമ്മമാർക്ക് ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. നമ്മളെ ജീവിതത്തിൽ ഒരുപാട് ആഘോഷങ്ങളും ഒക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പം അത് മക്കളൊക്കെ വലിയതായി കഴിയുമ്പോൾ ഇപ്പം എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. അപ്പം അങ്ങനെ ദാ ഞങ്ങളെല്ലാവരും കൂടി ഇപ്രാവശ്യമാണ് ഇതൊന്ന് ആഘോഷിക്കാന്ന് വിചാരിച്ചത്. ഇതന്നെ ഇപ്പോൾ മറന്നു പോയിരുന്നു കേട്ടോ. പക്ഷെ അങ്ങനെ എന്തേ അവ പെട്ടെന്ന് അങ്ങോട്ട് ഓർത്തു. പിന്നെ ഓളതിന് മുൻകൈ എടുത്തൊക്കെ ചെയ്തു. അപ്പോൾ വലിയ അനിയൻ പണിയുണ്ട്, പണിക്ക് പോയതാണ്. അപ്പോൾ ചെറിയവനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഓൻ വീട്ടിലുണ്ട്. അപ്പോൾ ഓനെ കൊണ്ട് ഓളെല്ലാ സാധനങ്ങളും കൊണ്ടിരിച്ചു. അപ്പോൾ അതിന്റെ കൂട്ടത്തിൽ കേക്കും കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ അത് അമ്മ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ചേച്ചിയൊക്കെ വരുന്നുണ്ട്, അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കുക എന്ന് പറഞ്ഞിട്ടാണ് ഈ സാധനങ്ങളൊക്കെ ഓള് ശരിയാക്കി വെച്ചത് കേട്ടോ. അപ്പോൾ ഓളെന്നെ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞിരുന്നു നമുക്ക് രണ്ടാക്കും കൂടി ഉണ്ടാക്കാം ചേച്ചി, ഞാനൊക്കെ സെറ്റാക്കി വെക്കാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഏതായാലും കുക്കറിൽ ഇറച്ചിച്ചോറ് വെക്കാൻ എളുപ്പമാണല്ലോ, അപ്പോൾ അത് ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. കുറച്ച് ചിക്കനും പൊരിക്കുക എളുപ്പമുണ്ടല്ലോ, എളുപ്പമുള്ള പരിപാടിയാണ് കേട്ടോ ഇതൊക്കെ. ബിരിയാണി ആണെങ്കിൽ കുറച്ച് പണിയാണ്, പിന്നെ നെയ്ച്ചോറാണെങ്കിലും എളുപ്പം തന്നെയാണ് കേട്ടോ. എന്തായാലും എപ്പോഴും ഇല്ലേ നമ്മൾ നെയ്ച്ചോറും ബിരിയാണിയൊക്കെ ഉണ്ടാക്കണേ. അപ്പോൾ ഇന്നൊരു ഇറച്ചിച്ചോറ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അതിനുള്ള സാധനങ്ങളൊക്കെ ഓള് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ വലിയ കുക്കർ ഉണ്ടായതുകൊണ്ട് എളുപ്പമാണ്. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് ഡാൽഡയും വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യിന്റെ ഒരു കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സാധനങ്ങൾ എന്താ വേണ്ടതെന്നൊക്കെ ഓള് ചോദിച്ചിരുന്നു. പക്ഷേ എങ്കിൽ അത് ഞാൻ പറയാൻ മറന്നു കേട്ടോ. പിന്നെ എപ്പോഴും ഇവിടെ ഉണ്ടാവലുണ്ട്, ഇന്നിപ്പോൾ എന്റെയോ നെയ്യ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇതാ ഞാൻ വന്നപ്പോൾ കുറച്ച് എണ്ണക്കടിയൊക്കെ കൊണ്ടുവന്നിരുന്നു. മുട്ട ബജിയും കൊക്കവടയും അതിക്കുള്ള സോസും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അതൊക്കെ ഇതാ എല്ലാവരും കൂടെ കൂടി ഇരുന്നിട്ട് കഴിക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ഇതാക്കണം ഇവിടെ ബിരിയാണി മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ ഈ ജാതിപത്രയില്ലേ അത് തിരയാണ് കേട്ടോ അമ്മ. അപ്പോൾ രണ്ടാളും മെനക്കെട്ട് തിരയാണ്. ലാസ്റ്റ് ഞാനാണ് കാട്ടി കൊടുത്തത് കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്നു ഈ വീട്ടിലുള്ളവർക്കൊന്നും അറിയില്ല, വരുന്നൊക്കെയാണ് എല്ലേതും അറിയാന്നൊക്കെ പറയുമായിരുന്നു. അപ്പോൾ ഇതാ ചിക്കൻ ആദ്യത്തെ ട്രിപ്പ് വെന്തിട്ടുണ്ട്. പിന്നെ രണ്ടാമത് ഓൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ സവോളയും കറിവേപ്പിലൊക്കെ നന്നായി വാടി വന്നു. അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കൂടി ഒന്ന് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് അതിന്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. സാധാ നമ്മൾ ബിരിയാണി ഉണ്ടാക്കും പോലെ തന്നെയാണ്, പക്ഷേ ചിക്കനും ചോറും സെപ്പറേറ്റ് ആക്കണില്ല എന്ന് മാത്രം. രണ്ടും കൂടി മിക്സ് ആക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അത്രയേ ഉള്ളൂ കേട്ടോ ഈ ഇറച്ചിച്ചോറിന്റെ ഒരു മാറ്റം എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഇത് നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഒക്കെ കൂടെ ഒന്നിച്ചിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റുമാണ്. പിന്നെ അതാ അതിലേക്ക് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 3-4 തക്കാളി കേട്ടോ. അതും കൂടിയും ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കണുണ്ടേ. പിന്നെ ഇതാ എല്ലാം വാടി വന്ന് കഴിഞ്ഞപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചിക്കൻ ചേർത്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ ചോറ് വെക്കുന്ന സമയത്ത് ചിക്കൻ ഒരുപാടൊന്നും വേണമെന്നില്ല. പിന്നെ ഉള്ള ചിക്കന് കൂടുതലും എല്ലുള്ള കഷ്ണങ്ങളായിട്ട് എടുക്കാൻ നോക്കുക. അപ്പോഴാണ് ഒന്നും കൂടിയും ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ആ ചിക്കനും കൂടി അതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് സമയം ഒന്ന് വഴറ്റിയെടുക്കണം. എന്നിട്ട് വേണം നമ്മൾ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഓരോരുത്തരും ഓരോ രീതിക്കാണ് വെക്കുക കേട്ടോ. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന ഒരു രീതിയാണിത്. അപ്പോൾ ഇതാ ചിക്കനൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ട്. പിന്നെ അതിലേക്ക് പൊടികളായിട്ട് കുറച്ച് മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. അപ്പം ഞാൻ അളവോട് കൂടിയൊന്നല്ല, നമ്മൾ ആ ഒരു മാജിക് ബോക്സിൽ ഇങ്ങനെ എടുത്ത് വെച്ചതാണ്. അപ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ തട്ടുക ചെയ്തത് കേട്ടോ. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ നമ്മൾ ബിരിയാണി മസാല ഇവിടെ പൊടിച്ച് ചേർത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് മല്ലിയില, പുതിനയിലയൊക്കെ ചേർത്തിട്ടുണ്ട്. പിന്നെ അതാ കുറച്ച് തൈരും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ബിരിയാണിയിൽ ചിക്കൻ വെക്കുന്ന സമയത്ത് ഇങ്ങനെ ചേർക്കുമല്ലോ. അപ്പോൾ ഒരു ഇത്തിരി തൈര് കേട്ടോ, ഒരുപാടൊന്നും ചേർക്കണ്ട. അപ്പോൾ ഒരു ഇത്തിരി തൈര് തന്നെ ചേർത്തിട്ടുള്ളൂ. അതും കൂടി ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ കണ്ടില്ലേ, ശരിക്കും ഇതിങ്ങനെ ചിക്കൻ കറിയാക്കി സെപ്പറേറ്റ് ചോറും വെച്ചാൽ മതി കേട്ടോ. പക്ഷേ എങ്കിൽ എപ്പോഴും ഇല്ല നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യുന്ന, ഒരു വെറൈറ്റി ആയിക്കോട്ടെ വിചാരിച്ചിട്ട് ഇങ്ങനെ ചെയ്തത്. പിന്നെ ഇതിലേക്ക് വെള്ളം ഒഴിക്കുന്ന സമയത്ത് എത്രയാണോ അരി എടുത്തത് അതിന്റെ ഇരട്ടി വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. ഞാനൊരു പാത്രം അരി എടുത്തിരുന്നു, 2 പാത്രം വെള്ളം ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ആ വെള്ളം കെറ്റിലിൽ തിളപ്പിച്ചിട്ട് വേഗതയ്ക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. എന്നാൽ പെട്ടെന്ന് തന്നെ തിളച്ച് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ കുറച്ച് ഉപ്പിന്റെ കുറവുണ്ടായിരുന്നു, വീണ്ടും കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുത്തു. ഈ ഒരു സമയത്ത് നാരങ്ങ ഉണ്ടെങ്കിൽ ഒരു മുറി നാരങ്ങയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ അരി ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണേ.
പിന്നെ അതാ വെള്ളമൊക്കെ ഒന്ന് തിളയ്ക്കാനായപ്പോൾ അതിലേക്ക് അരി കഴുകിയതും കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ടെല്ലാം കൂടി വീണ്ടും ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് അടച്ച് വെക്കുക. അടച്ച് വെച്ചിട്ട് 2 വിസിൽ അടിച്ചെടുക്കുക കേട്ടോ. 2 വിസിൽ അടിച്ചതിന് ശേഷം കുറച്ച് നേരം ദമ്മിലിടാൻ പാടുള്ളൂ. എന്നിട്ട് നമ്മൾ തുറക്കണം. അപ്പോൾ അതാ കുക്കറൊക്കെ അടച്ച് കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഇടയ്ക്ക് അവിടെ ചിക്കൻ പൊരിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതാ സലാഡൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. തൈരും ഉള്ളിയൊക്കെ വെട്ടിയിട്ട് അതും കൂടി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ മുട്ട ബജി ഇതാ ലാസ്റ്റ് അമ്മയ്ക്കും കൂടി എടുത്ത്, അമ്മയ്ക്കും ഉക്കും കൂടി എടുത്ത് വെച്ചതാണ്. അപ്പോൾ അമ്മ അവിടെ പായസം കുടിക്കുകയാണ്. ഞാൻ വന്നപ്പോൾ പായസം കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ഞാൻ മുട്ട ബജി ഓക്ക് കൊടുത്തപ്പോൾ കണ്ണനാണ് വാങ്ങണത് കേട്ടോ. എനിക്ക് തിന്നണം തോന്നിയില്ല, ഇടയ്ക്കൊക്കെ കഴിക്കണതല്ലേ. അപ്പോൾ പിന്നെ ഓർക്കത് പകുതി പകുതിയാക്കിയിട്ട് കൊടുത്തു. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ഇതാ നന്ദും വന്ന് കൈയിട്ട് വരുന്നുണ്ട്. അനുമോൾ ഇതാ ഇപ്പുറത്തിരുന്നിട്ട് തൈരാണ് കുടിച്ചു നോക്കണത് കേട്ടോ. ഓക്ക് ഭയങ്കര ഇഷ്ടമാണ് പുളിരസം. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് ടേസ്റ്റ് നോക്കുകയാണ്. ഉപ്പുണ്ടോ നോക്കി നോക്കി അത് സത്യത്തിൽ ഇനി കഴിക്കാൻ സമയത്തേക്ക് ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ നന്ദു ഇവിടെ വന്നാൽ ഓന് ഓളോടായാലും വലിയ അനിയനോടായാലും ഭയങ്കര കൊത്തലാണ് കേട്ടോ. ചെറിയവനോട് അങ്ങനെ പോകൂല, അന്നുണ്ടേനെന്ന് പറഞ്ഞില്ല, അങ്ങനെയാണ്. പക്ഷെ ഇവരോട് വല്ലാതൊരു കൊത്തലാണ്. ഓല അങ്ങോട്ടും അങ്ങനെ തന്നെയാണ്. ഇനി പോനെ ഏതുണ്ടാക്കാതെ നിൽക്കുകയാണെങ്കിലും ഓര് വന്നിട്ട് ഇങ്ങോട്ട് ഏതുണ്ടാക്കും കേട്ടോ. അങ്ങനെ ഒരു സ്വഭാവമാണ്. പിന്നെ അതാ ഞങ്ങൾ കുറച്ച് നേരം ഒന്ന് വർത്താനമൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ കുക്കറിൽ ഏതായാലും ബിരിയാണി ആവണുള്ളല്ലോ. അപ്പോൾ കുറച്ച് സമയം ഒന്ന് വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. അതിന്റെ ഇടയ്ക്ക് കണ്ണനും ഏട്ടനും കൂടി ഒരു സെൽഫിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് അത് കണ്ടത്. പിന്നെ 2 വിസിലടിച്ചിട്ട് ഞാൻ ഓഫാക്കിയിട്ട് ഒരു 5 മിനിറ്റ് ഇട്ടു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ തുറക്കുകയാണ്. അപ്പോൾ തുറക്കണമെങ്കിൽ എയർ മൊത്തം പോയിട്ടില്ല കേട്ടോ. നമ്മൾ പൈപ്പിന്റെ ചോട്ടിക്ക് കാണിച്ചാൽ പെട്ടെന്നുണ്ട് തുറക്കാൻ. പക്ഷെ നല്ല വെയിറ്റ് ഉള്ളതുകൊണ്ട് ഞാനത് പൊന്തിക്കാൻ പോയില്ല കേട്ടോ. ഇങ്ങനെ സ്പൂൺ വെച്ചിട്ട് അതിന്റെ എയറൊക്കെ ഒന്ന് കളയുകയാണ്. അപ്പോഴേക്കും ഞാൻ ഓരോരോ പാത്രങ്ങൾ എടുക്കാൻ പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ 2 പരന്ന പാത്രത്തിൽ വിളമ്പി വെച്ചാൽ പെട്ടെന്ന് ചൂടാറുമല്ലോ വിചാരിച്ചിട്ട്. അപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഇത് കുറച്ച് സമയം തണുക്കാൻ വെക്കണം. അപ്പോഴാണ് ഒന്നൊന്നേ തൊടാതെ അങ്ങനെ ഇരിക്കുക കേട്ടോ. ഈ ഒരു ചോറ് നമ്മളെ മക്കൾക്കൊക്കെ സ്കൂളിലേക്കൊക്കെ കൊണ്ടുപോകാനേ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സംഭവമാണ് കേട്ടോ. മക്കൾക്ക് ഇഷ്ടമാവുകയും ചെയ്യും. ഇനിയിപ്പോൾ ഇതിലേക്ക് ചിക്കൻ ഇല്ലെങ്കിലും ഇതേ മസാലക്കൂട്ടിൽ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയിട്ട് ഇങ്ങനെ റൈസ് ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ബിരിയാണി മസാല ഉപയോഗിക്കുക, അല്ലെങ്കിൽ ചിക്കൻ മസാല ഇടുക. അപ്പോൾ കുട്ടികൾ എത്ര കഴിക്കാത്ത മക്കളും അത് ഇഷ്ടപ്പെടും കേട്ടോ. പിന്നെ ഇതാ കേക്ക് മുറിക്കാന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പോകണമല്ലോ, ഒരുപാട് സമയമായിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് തിരിച്ച് പോകണമെന്ന് ഇവിടെ നിൽക്കാൻ പറ്റൂലല്ലോ. നാളെ നമുക്ക് കച്ചവടം ഉണ്ട്, ഏട്ടന് പണിയുണ്ട്, മക്കൾക്ക് സ്കൂളുണ്ട്. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ട് തിരിച്ച് പോകണമല്ലോ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നോക്കുകയാണ്. അപ്പോൾ ചെറിയ അനിയനെ കൊണ്ട് ഇതാ ഓള് കേക്കൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്, സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആ ഒരു സമയത്ത് അമ്മ ഉറങ്ങിയെന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് ഫ്രിഡ്ജിക്ക് കയറ്റിയിട്ട് അമ്മ കണ്ടിട്ടില്ല. അപ്പോൾ അമ്മ കുറേ നേരം ഫ്രിഡ്ജ് തുറന്നപ്പോഴും കണ്ടിട്ടില്ലേ എന്നാ ഓള് ചോദിക്കണത്. ഓളെ വിചാരം അമ്മ കണ്ടിട്ടുണ്ട് എന്നാണ്. അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര അതിശയമായി. ഞാൻ മുറിക്കൂല എന്നൊക്കെ പറഞ്ഞ് കുറേ നേരം അവിടെ നിന്നു കേട്ടോ. എന്താ വെച്ചാൽ ഇത്രയും പ്രായത്തിന്റെ ഇടയ്ക്ക് ഒരു കേക്കൊന്നും മുറിച്ചിട്ടില്ലല്ലോ. അപ്പോൾ അതിന്റെ ഒരു മടിയും സന്തോഷവും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും നന്ദുവിനെയും കൂട്ടി മുറിച്ചോളി പറഞ്ഞിട്ട് അങ്ങനെ അതാ അമ്മയും നന്ദുവും കൂടിയാണ് കേക്കൊക്കെ കട്ട് ചെയ്തത്. ഭയങ്കര സന്തോഷമായിട്ടോ. അച്ഛനും കൂടി വേണമായിരുന്നു. എന്തായാലും ഇനിയിപ്പോൾ അച്ഛന്റെ പിറന്നാൾ വരുന്നുണ്ട്, കുഴപ്പങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്കത് ആഘോഷിക്കണം. അപ്പം ഇത്രയും കാലമായിട്ടില്ലല്ലോ. അപ്പം ഇനിയിപ്പോൾ മരുമകളൊക്കെ വന്നില്ലേ, അതിന്റേതായ കുറേ മാറ്റങ്ങളൊക്കെ നമ്മളെ വീട്ടിലുണ്ടാവും കേട്ടോ. അങ്ങനെ മക്കളും മരുമക്കളൊക്കെ ഉണ്ടാവുമ്പോഴാണല്ലോ എല്ലാവരും വലിയതായി എന്താ പറയുക ഓരോ കാര്യങ്ങൾ സ്വയം ചെയ്യാനാവുമ്പോഴാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുക. എന്തായാലും എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. അപ്പോൾ ചെറിയ അനിയനും ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഓനെ ഞാൻ കൂടുതൽ വീഡിയോയിൽ കാണിക്കാത്തത് ഓന് വലിയ താല്പര്യമില്ല കേട്ടോ വീഡിയോയിൽ വരാൻ. ഞാൻ വീഡിയോ ഇടുന്നതും എടുക്കണേനും അതിനൊന്നും കുഴപ്പമില്ല, പക്ഷേ എങ്കിലും ഓനെ വീഡിയോയിൽ കാണിക്കുന്നതിനോട് ഓന് വലിയ താല്പര്യമല്ല. അതുകൊണ്ടാണ് ഞാൻ അധികമൊന്നും കാണിക്കാത്തത്. അങ്ങനെ ഇതാ കേക്കൊക്കെ കട്ട് ചെയ്ത് നമ്മളെ പിറന്നാളാഘോഷമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കേണ്ട ഒരു പരിപാടി മാത്രമേ ഉള്ളൂ. ഞാൻ പായസ കച്ചവടമൊക്കെ കഴിഞ്ഞ് അങ്ങനെ തന്നെ അങ്ങോട്ട് പോകുന്നതാണ് കേട്ടോ. മേൽ കഴുകിയിട്ടൊന്നുമില്ല, വെറുതെ ജസ്റ്റ് ഒന്ന് കയ്യും കാലും കഴുകിയിട്ട് മുഖവും കഴുകി അങ്ങനെ പോന്നു. മക്കളും വന്ന് വേഗം പുറപ്പെട്ട് പെട്ടെന്നുണ്ടായ തീരുമാനങ്ങളല്ലേ, അപ്പം അങ്ങനെ അങ്ങോട്ട് പോകുന്നതാണ്. പിന്നെ നമ്മൾ ആ കൊണ്ടുപോയ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ച് അങ്ങനെ പോകുന്നതാണ്. പിന്നെ കണ്ണൻ ഇന്നിവിടെ നിർത്തുകയാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടിയും തിരിച്ചങ്ങനെ വണ്ടിയുമേ അഞ്ചാക്കും കൂടി പോകാൻ കഴിയില്ലല്ലോ. അപ്പോൾ കണ്ണന് വേഗം കൊണ്ടാ പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് പിറ്റേ ദിവസം സ്കൂളിലേക്ക് പോയിട്ട് സ്കൂളിൽ നിന്ന് അങ്ങനെ വരാമെന്ന് പറഞ്ഞിട്ട് ഓനവിടെ നിർത്താൻ കണ്ടാണ് പോകുന്നത്. ഞങ്ങൾ പിന്നെ നാലാളും കൂടി അങ്ങനെ പോകും. അങ്ങനെ ഇതാ വീണ്ടും കേക്ക് എല്ലാവർക്കും മുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്തു. അപ്പോൾ എല്ലാവരും കേക്കൊക്കെ കഴിക്കുന്ന തിരക്കിലാണ്. അപ്പോൾ നമ്മൾ അനുട്ടിയാണെങ്കിൽ കേക്ക് കഴിക്കൂല കേട്ടോ. ഓക്ക് ചോക്ലേറ്റിന്റെ ഒക്കെയാണ് കൂടുതലും ഇഷ്ടം. അപ്പോൾ അതിലത്തെ ആ ചെറി എടുത്തിട്ട് ഓക്ക് കൊടുത്തു. പിന്നെ മിന്നുവിനെ ഇതുവരെയായിട്ടും മക്കൾ അമ്മായിയെന്നോ ആൻറ്റിയെന്നോ വിളിക്കാൻ തുടങ്ങിയിട്ടില്ല. ചേച്ചി തന്നെയാണ് വിളിക്കലുള്ളത്. അത് തെറ്റാണോ ശരിയാണോ എന്നൊന്നും എനിക്കറിയില്ല. മക്കൾ ആദ്യം മുതലേ നമ്മൾ പരിചയപ്പെട്ടത് മുതലേ ഓൾ ആദിച്ചേച്ചി ആദിച്ചേച്ചി എന്ന് വിളിച്ച് ശീലമായിട്ടായിരിക്കും. ഇപ്പോഴും ഓൾക്ക് ആൻറ്റിന്നോ അമ്മായിയെന്നോ വിളിക്കാൻ പറഞ്ഞാൽ ഓൽക്ക് എന്തോ പോലെയാണ്, ഞങ്ങൾ ഇങ്ങനെ വിളിച്ചോണ്ട് എന്ന് പറയും. അപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞാൽ മാറ്റുമെന്ന് വിചാരിക്കണേ, എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അത് നമ്മളെ ഫുഡൊക്കെ ഒരുവിധം ചൂടാറി കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഇടയ്ക്ക് കുട്ടിയച്ചേന്റെ കുട്ടികളോട് വരാൻ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഓരോന്നും വിളിക്കാൻ പറ്റിയിട്ടില്ല, ഒക്കെ പെട്ടെന്നായിരുന്നില്ലേ. പിന്നെ വിളിച്ചപ്പോൾ ഓർക്ക് എക്സാം അല്ലേ, അതിന്റെ പഠിത്തവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി വന്നിട്ടില്ല. പിന്നെ അപ്പു ഇവിടെ അല്ലല്ലോ, അപ്പോൾ കിച്ചു വന്നിട്ടുണ്ട്. പിന്നെ ഉണ്ണിക്കുട്ടനും അബിയും വന്നിട്ടുണ്ട്. അജു അവിടെ പഠിക്കുകയാണെന്ന് പറഞ്ഞു. വിളിച്ചപ്പോൾ ഓലൊന്ന് മടിച്ചുട്ടോ വരാൻ, പഠിക്കണോടത്തുനിന്ന് വരാൻ, എക്സാം അല്ലേ. അപ്പം ഞാൻ തന്നെ ഇപ്പോൾ ഇങ്ങനെ ഒരു ഇതാവുകൊണ്ടാണ് പോകുന്നത്. മക്കൾക്ക് പരീക്ഷയാവുകൊണ്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനൊന്നും ഇപ്പോൾ പറ്റൂല. അപ്പോൾ അബി ഇതാ വന്നിട്ട് അപ്പോൾ പിറന്നാളായിരുന്നോ വല്യമ്മ എന്നൊക്കെ ചോദിക്കുകയായിരുന്നു. അപ്പം എന്റെ രണ്ട് കുട്ടിയച്ചാൾക്കും, വലിയ കുട്ടിയച്ചയ്ക്ക് രണ്ടാൺകുട്ടികൾ, ചെറിയ കുട്ടിയച്ചയ്ക്ക് മൂന്നാൺകുട്ടികൾ, അങ്ങനെയാണ്. അങ്ങനെ ഇതാ മക്കളൊക്കെ വന്ന് ഓൽക്ക് കേക്കൊക്കെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്തു. പിന്നെ ഒരു പോയിട്ടോ, ഫുഡൊന്നും കഴിക്കാൻ നിൽക്കണില്ല വല്യമ്മ പോട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയി. പിന്നെ ഇതാ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് അനിയനും നന്ദും കൂടി ഇതാ ഭയങ്കര വികൃതിയായിരുന്നു. കുറച്ച് സമയം അവിടെ ഒരു യുദ്ധമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും കടിക്കലും മാന്തലും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിക്കാഞ്ഞത് ഇനി വല്ല കോപ്പിറൈറ്റും വന്നാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഫുഡൊക്കെ വിളമ്പാൻ തുടങ്ങി. ഇതൊക്കെ കഴിച്ചിട്ട് വേണം ഞങ്ങൾക്ക് തിരിച്ചു പോകാൻ. ഒരു 10 മണിയാകുമ്പോഴേക്കെങ്കിലും വീട്ടിലെത്തണ്ടേ, എന്നിട്ട് വേണം മേൽ കഴുകാനും ബാക്കിയുള്ള പരിപാടികളും.
അങ്ങനെ ഇതാ ഫുഡൊക്കെ വിളമ്പാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മേശയും ഇരിക്കണ്ട ചേച്ചി, നമുക്ക് നിലത്തിരിക്കല്ലേ എല്ലാവർക്കും എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അങ്ങനെ ഹാളിക്ക് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇവിടെ നിന്ന് എല്ലേതും പ്ലേറ്റിൽ അങ്ങനെ വിളമ്പിയിട്ട് ഹാളിക്ക് കൊണ്ടുപോയിരുന്നിട്ട് അങ്ങനെ തിന്നാന്ന് വിചാരിച്ചു. അതൊക്കെ ഒരു രസമല്ലേ. അപ്പോൾ അവിടെ വെള്ളം എടുക്കുന്നുണ്ട്, ഞാനിവിടെ വിളമ്പി കൊടുക്കുന്നുണ്ട്, അമ്മ ഓരോരുത്തർക്ക് കൊണ്ടു കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഓരോ തിരക്കിലാണ്. അപ്പോൾ സലാഡും അച്ചാറും ഉണ്ട്. പപ്പടത്തിന്റെ ഒരു കുറവുണ്ടായിരുന്നു കേട്ടോ, പപ്പടം കൂടി വേണമായിരുന്നു. പക്ഷെ നമ്മളെ തൊട്ടപ്പുറത്ത് കട ഉണ്ട്, കട അടച്ചിരുന്ന ഒരു സമയമായപ്പോഴേക്കും. അപ്പം അങ്ങനെ ഇതാ ഇവർ ഇവിടെ സെറ്റിയിലിരുന്നിട്ടുണ്ട്. അപ്പം അനിയൻ ചോദിക്കുന്നുണ്ട് എന്തേ മേശയും ഇരിക്കാഞ്ഞേന്ന്. അപ്പം എന്തായാലും നമുക്ക് ഇന്ന് ഇവിടെ ഇരുന്ന് കഴിക്കായിരുന്നു. അപ്പം ഇന്ന സ്ഥലത്ത് ഇരിക്കണം എന്നൊന്നുമില്ലല്ലോ, ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട സ്ഥലത്തിരുന്ന് ഫുഡൊക്കെ കഴിക്കാമല്ലോ. അപ്പം അനുട്ടി ഇതാ കൊമ്പത്ത് കയറി അവിടെ കസേരയിലൊക്കെ ഇരുന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞങ്ങളും കൂടി ഉള്ളു ഇരിക്കാൻ. അപ്പം എല്ലാവരും കൂടെ ഇരുന്നിട്ട് ഇതാ ഇവിടെ ഹാളിൽ തന്നെ ഇരുന്നിട്ടുണ്ട്. അപ്പം ചെറിയ അനിയനും അവിടെ ഉണ്ട് കേട്ടോ. നിലത്തിരിക്കണേനൊന്നും പ്രശ്നമില്ല കേട്ടോ. പക്ഷെ ഇവിടുന്ന് നീച്ച് കിട്ടണമെങ്കിൽ കുറച്ച് പണിയാണ്. അമ്മയ്ക്കൊക്കെ ശരിക്കും കുറച്ച് പണിയാണ് ഇവിടുന്ന് പൊന്തണമെങ്കിൽ. നമ്മളിങ്ങനെ ഉയർത്തിരുന്ന് ശീലമായിട്ടേ. ഇനിയിപ്പോൾ ഇരിക്കുകയാണെങ്കിൽ തന്നെ മേശയമേ അല്ലെങ്കിൽ കസേരയിലിരിക്കും, അങ്ങനെയൊക്കെയല്ലേ കൂടുതലായിട്ടും ഇരിക്കല്. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് പാത്രം കഴുകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരാൾ ഇവിടെ അകത്തൊന്നും കഴുകണ്ട, ഒരാൾ ഇവിടെ പുറത്തൊന്നും കഴുകണ്ട കേട്ടോ. അപ്പോൾ കരിയുള്ളതൊക്കെ കൂടുതലായിട്ടും പുറത്തുനിന്ന് കഴുകും. പിന്നെ സ്റ്റീലിൻ്റെ പാത്രങ്ങളൊക്കെ സോപ്പിട്ട് കഴുകാനുള്ളതൊക്കെ അകത്തുനിന്നും കഴുകും. ചിലപ്പോൾ എല്ലേതും പുറത്ത് കൊണ്ടുപോയിട്ട് അങ്ങനെ കഴുകും. അങ്ങനെയൊക്കെയാണ്, ഇന്ന സ്ഥലത്തുനിന്ന് കഴുകാന്ന് അതൊന്നുമില്ല. അപ്പം ഞാൻ കുറച്ച് പാത്രങ്ങൾ കഴുകി തരാമെന്ന് പറഞ്ഞപ്പോൾ ഓള് സമ്മതിച്ചില്ല കേട്ടോ. നിങ്ങൾ പോവാൻ നോക്കിക്കോളി ചേച്ചി, കുറേ നേരമായില്ലേ ഞങ്ങൾ കഴുകിക്കൊണ്ട്, അതിന് മാത്രമൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ പോരാനുള്ള കാര്യങ്ങളാണ് നോക്കണത്. അപ്പോൾ അമ്മയ്ക്കും അച്ഛയ്ക്കും കൂടിയും കുറച്ച് ചോറ് കൊണ്ടുപോകാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇവിടെ എപ്പോഴായാലും എന്തുണ്ടാക്കിയാലും കുറച്ചാണെങ്കിലും തോന്നിയാണെങ്കിലും ഓർക്ക് കൊണ്ടുപോകാതെ പോവലില്ല. 10-15 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെയായിട്ടും ഓൽക്ക് കൊണ്ടുപോകാതെ ഞാൻ ഇവിടുന്ന് പോയിട്ടില്ല കേട്ടോ. എന്താ ഉണ്ടാക്കിയത് വെച്ചാൽ ഇനിയിപ്പോൾ ഞാൻ ഇവിടെ നിൽക്കുകയാണെങ്കിലും ഏട്ടൻ്റെ അടുത്ത് കൊടുത്തയക്കലുണ്ട്, ഇല്ലെങ്കിൽ എനിക്കൊരു ഇടങ്ങേറാണ്. പിന്നെ ഇതാ ഞാൻ വന്നപ്പോൾ ഒരു നൈറ്റി തുണി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത് അജ്രക്കിൻ്റെ നൈറ്റി തുണിയാണ്. ഇതുകൊണ്ട് ഇപ്പോൾ ചുരിദാർ അടിക്കലുണ്ടല്ലോ, ഇപ്പോൾ കൂടുതലായിട്ടും ആൾക്കാർ ഇങ്ങനെയാണല്ലോ ചെയ്യൽ. അപ്പോൾ അത് ഓളോ അമ്മ ആരെങ്കിലും എടുത്തോട്ടെ വിചാരിച്ചിട്ട് ഒരു തുണിയെ വാങ്ങിയിട്ടുള്ളൂ. ഇനി ഒരിക്കൽ ഒരാൾക്ക് വാങ്ങി കൊടുക്കുക വിചാരിച്ചിട്ട്. അപ്പോൾ അമ്മ പറഞ്ഞത് ഓൾ എടുത്തോട്ടെ എന്ന് പറഞ്ഞിട്ട് അത് ഓക്ക് കൊടുത്തു കേട്ടോ. നൈറ്റ് ഡ്രസ്സൊക്കെ അടിക്കാമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് ഓക്ക് കൊടുത്തു. അപ്പോൾ എന്തായാലും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അതാ ഞങ്ങൾ പോരാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ കണ്ണവിടെ നിന്നു. നന്ദുവിൻ്റെ പുതിയ ഷൂ ആണ് കേട്ടോ. അപ്പോൾ പുതിയ ഷൂ ഒക്കെ ഇട്ടിട്ട് എങ്ങോട്ടേലും പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ഇന്നാണിപ്പോൾ ഈ ഒരു പോരലുണ്ടായത്. നല്ല സന്തോഷത്തിലാണ് ആള്. അപ്പോൾ ഇവിടെ അനിയനും ഓളൊക്കെ പറയുന്നുണ്ട് കേട്ടോ, ഒന്ന് ഇവിടെ നിന്നോ, നാളെ രാവിലെ കൊണ്ടേക്കി തരാൻ, സ്കൂളിലേക്ക് പോകാനാവുമ്പോഴേക്കും കൊണ്ടേക്കി തരാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എങ്കിലും എനിക്ക് പോകണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ ഷൂ ഇടുന്നത്. ഞാൻ ഉണ്ടെങ്കിൽ പിന്നെ അങ്ങനെ നിൽക്കൂല കേട്ടോ. എന്നെ കാണാൻ നിൽക്കണത് ഭയങ്കര സങ്കടമാണോ അവന്. എനിക്കും തന്നെ എന്താ പറയുക, നമുക്ക് വല്ല വയ്യായൊക്കെ ആണെങ്കിൽ ഓക്കെ കാണാതിരിക്കും. ഞാൻ ആദ്യമൊക്കെ ഒരു നന്ദുവിനൊരു 1.5-2 വയസ്സുള്ളപ്പോൾ ഹോസ്പിറ്റലിലായിട്ട് എത്രയോ ദിവസം ഞാൻ നന്ദുവിനെ കാണാതിരുന്നിട്ടുണ്ട് കേട്ടോ. അതങ്ങനെ ഒരു സാഹചര്യമായിരുന്നു. അപ്പം ഇപ്പം എന്തായാലും അതിനെനിക്ക് കഴിയില്ല. അന്ന് ഞാൻ എങ്ങനെയാണ് നിന്നതെന്ന് ഇപ്പം ഇങ്ങനെ ഞാൻ ചിന്തിക്കും കേട്ടോ. നമ്മളെ സാഹചര്യങ്ങളാണല്ലോ ഓരോന്ന് നമ്മളെ പഠിപ്പിക്കുന്നതും നിർത്തണതും ഒക്കെ. അപ്പം എന്തായാലും തിരിച്ച് ഞങ്ങളിതാ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ വന്നപ്പോൾ അമ്മയും അച്ഛനും ഇതാക്കണ ഇവിടെ ഉണ്ട് കേട്ടോ. ഓല് കിടന്നിട്ടൊന്നുമില്ല.
ചോറുണ്ണലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ ചോറുണ്ണണ്ടാന്ന് വിളിച്ച് പറഞ്ഞിട്ടില്ല. ചില ദിവസങ്ങളിലൊക്കെ ഞാൻ അങ്ങനെ പോയി വരുമ്പോൾ ചോറുണ്ണണ്ടേ വന്നിട്ട് തിന്നാന്ന് പറയും കേട്ടോ. ഇന്നിപ്പോൾ ഞങ്ങൾ ഒരുപാട് സമയമായില്ലേ തിരിച്ചു വരാൻ. അപ്പോൾ അതുകൊണ്ട് ചോറുണ്ണണ്ടാന്നൊന്നും ഞാൻ പറഞ്ഞില്ല. കണ്ടില്ലേ, 10 മണി കഴിഞ്ഞു. അപ്പോൾ അച്ഛൻ ഞങ്ങൾക്ക് അടയ്ക്കാപ്പഴം ഉണ്ടായിരുന്നു, പേരയ്ക്കല്ലേ, അത് ചെത്തിത്തരികയാണ്. പിന്നെ അമ്മ കുറച്ച് ചോറുണ്ട് കേട്ടോ, അച്ഛക്ക് ഇനിയിപ്പോൾ വേണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ പിറന്നാൾ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. അങ്ങനെ അമ്മയ്ക്ക് മരുമകൾ വന്നിട്ട് ആദ്യമായിട്ടൊരു പിറന്നാളൊക്കെ ആഘോഷിക്കാനായി. ഇനി അമ്മയ്ക്ക് ഒരുപാട് പിറന്നാളുകൾ ആഘോഷിക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് ദൈവത്തോട്. ആയുസ്സും ആരോഗ്യവും നൽകട്ടെ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. കൂട്ടുകാർക്ക് എല്ലാവർക്കും വീഡിയോസൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കണേ. വീഡിയോ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഹായ് പറയാൻ ഒരുപാട് കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ പേരെഴുതി വെച്ചിട്ടില്ല കേട്ടോ. അതുകൊണ്ട് അടുത്ത വീഡിയോയിൽ ഞാൻ എല്ലാവർക്കും ഹായ് തരണ്ടേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank.